നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ചാലക്കുടി ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് സ്വാഗത സംഘം രൂപീകരിച്ചു. വിവിധ കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്ന 50-ലധികം മരുന്നുകൾക്ക് ഗുണനിലവാരമില്ലെന്ന് ഡ്രഗ്സ് കൺട്രോളിന്റെ കണ്ടെത്തൽ. ചാലക്കുടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനത്തിനായുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് ശനിയാഴ്ച മുതൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യത. അസംസ്കൃത എണ്ണ വില കുറഞ്ഞതോടെ മാർജിൻ ഉയർന്ന പശ്ചാത്തലത്തിൽ ഇന്ധനവില കുറയ്ക്കുന്നതിനെക്കുറിച്ച് എണ്ണ വിതരണ കമ്പനികൾക്ക് ആലോചിക്കാവുന്നതാണെന്ന് റേറ്റിംഗ് ഏജൻസി. വാർത്തകൾ വിശദമായി. ചാലക്കുടി ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് സ്വാഗത സംഘം രൂപീകരിച്ചു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മേലൂർ സെയിന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന രൂപീകരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. സുനിത അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി എഇഒ പി.ബി. നിഷ പദ്ധതി വിശദീകരണം നടത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ മേഴ്സി തോമസ്, ഉപജില്ലാ വികസന സമിതി കൺവീനർ എം.വി. മിനിമോൾ സംഘാടക സമിതി രൂപീകരണത്തിന്റെ കരട് അവതരിപ്പിച്ചു. ചാലക്കുടി ഉപജില്ലയിലെ പ്രഥമാധ്യാപകർ, ജനപ്രതിനിധികൾ, അധ്യാപക പ്രതിനിധികൾ, പിടിഎ പ്രസിഡന്റുമാർ, സ്കൂൾ വികസന സമിതി അംഗങ്ങൾ, പൗര പ്രമുഖർ, വ്യാപാരി സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി വിവിധ കമ്പനികളെ തെരഞ്ഞെടുത്തു.
സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ സംഘാടക സമിതിയുടെ യോഗം ഇവിടെ ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസ മേഖല വലിയ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ രംഗത്ത് അത് ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും സൗകര്യപ്രദമായ, എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന രീതിയിൽ ആ കുട്ടികൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തുകൊണ്ട് എല്ലാവരും കൂടി ഒരു വലിയ പരിപാടിയായി, ഇവിടെ സൂചിപ്പിച്ചതുപോലെ 3000-ത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന നമ്മുടെ ഈ വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ പരിപാടി എന്നുള്ള രീതിയിൽ അതിനെ ഏറ്റവും മനോഹരമാക്കാനായിട്ട്
വേദിയായും മേലൂർ ഹൈസ്കൂളും JYLP സ്കൂളും മറ്റ് വേദികൾ പങ്കിട്ടുകൊണ്ടാണ് ഈ ഒരു ശാസ്ത്രോത്സവം നമ്മൾ നടത്താൻ പോകുന്നത്. മേലൂരിന്റെ ഹൃദയഭാഗത്ത് തന്നെയായി കാണുന്നതാണ് JYLP വിദ്യാലയം എന്ന് ആ ആ ഒരു ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ മേലൂരിന്റെ ഹൃദയഭാഗം എന്നാണ് ആ സ്കൂളിന്റെ അറിയപ്പെടുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആ ഒരു വിദ്യാലയം കൂടി നമുക്ക് ഈ ഒരു പരിപാടിക്ക് വേദിയാക്കി.
ശാസ്ത്ര ഗണിതശാസ്ത്ര പ്രദർശനത്തിന് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. മേലൂരിലെ മുൻപ് നടന്ന മത്സരങ്ങളെല്ലാം അല്ലെങ്കിൽ ഇത്തരം കലാപരിപാടികളെല്ലാം, കലോത്സവങ്ങളായിരുന്നാലും എല്ലാം.
ഒക്ടോബർ 3 മുതൽ 13 വരെ നടക്കുന്ന ചാലക്കുടി കണ്ണമ്പുഴ ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങളുടെ നോട്ടീസ് പ്രകാശിപ്പിച്ചു. സിനിമാ താരം ഗോകുൽ പ്രകാശന കർമ്മം നിർവഹിച്ചു. ക്ഷേത്രസേവാ സമിതി പ്രസിഡന്റ് ശങ്കരൻ നമ്പൂതിരി അധ്യക്ഷനായി. Working president K M Harinarayanan, convener Rakesh Menon, secretary K G Ganesan, Moozhikkal Vijayan, Ambadi Unnikrishnan, G Babu എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ കണ്ണമ്പുഴ ക്ഷേത്രത്തിലെ നവരാത്രി മണ്ഡപത്തിൽ നവരാത്രി ആഘോഷം അത് ഗംഭീരമായിട്ട് നടന്നു വരികയാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസത്തെ പരിപാടിയായിട്ടാണ് നടത്തി ആരംഭിച്ചത്. അതിനുശേഷം അത് 3 ദിവസമാക്കി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി 9 ദിവസവും വിവിധ വൈവിധ്യമാർന്ന പരിപാടികളോടുകൂടിയാണ് ഈ നവരാത്രി ആഘോഷം കണ്ണമ്പുഴ നവരാത്രി മണ്ഡപത്തിൽ നടന്നു വരുന്നത്. വളർന്നു വരുന്ന പ്രതിഭകൾക്ക് ഒരവസരം ആയിട്ട് കൂടി ഞങ്ങളിതിനെ കാണുകയാണ്. ഈ വർഷത്തെ നവരാത്രി ആഘോഷം ഈ അടുത്ത മാസം 3-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. 13-ാം തീയതി സമാപിക്കും. കുട്ടികളെ എഴുത്തിനിരുത്തുന്ന പരിപാടി പതിവ് പോലെ തന്നെ ഉണ്ടായിരിക്കും. അപ്പം അതിനോടനുബന്ധിച്ച് നമ്മുടെ നോട്ടീസ് പ്രകാശന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടത്താൻ പോകുന്നത്. ഒരു യോഗമൊന്നുമല്ല, ഒരു ചടങ്ങാണ്. എത്രയും പ്രിയപ്പെട്ട സേവാ സമിതിയുടെ പ്രസിഡന്റും അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിലെ തന്ത്രിയുമായിട്ടുള്ള ബ്രഹ്മശ്രീ ശങ്കരൻ നമ്പൂതിരി അവർകളാണ് ഈ ഇന്നത്തെ ചടങ്ങിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത്. ഇന്നിതിൻ്റെ ഔപചാരികമായ നോട്ടീസ് പ്രകാശനം ചെയ്യുന്നത് ഈയിടെ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും, കർണിക എന്ന സിനിമയിൽ അതിൻ്റെ പ്രധാന വേഷം അവതരിപ്പിച്ച ശ്രീ ഗോകുൽ കൊടകര ആണ്. അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. ഗോകുലാണ് ഇതിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. നമ്മുടെ നാട്ടുകാരനാണ്. ഇപ്പോൾ കൊടകരയിലാണ് താമസിക്കുന്നത്. കണ്ണമ്പുഴ ക്ഷേത്ര സേവാ സമിതിയുടെയും താല്പര്യമൊക്കെ പ്രവർത്തനത്തിൽ സജീവമായിട്ട് പങ്കെടുത്തു വരുന്ന ശ്രീ രാമേന്ദ്രൻ്റെ മകനാണ്. കുട്ടിക്കാലം മുതലേ കണ്ണമ്പുഴ ക്ഷേത്രവുമായിട്ട് നല്ല ബന്ധമുള്ള ഫാമിലിയാണ്. അതിൻ്റെ പ്രകാശന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് ബഹുമാനപ്പെട്ട സേവാസമിതി പ്രസിഡന്റ് അവർകളെ സാദരം ക്ഷണിക്കുന്നു.
പ്രസിഡന്റ് ചെറിയച്ഛനാണ്. അതിൽ അദ്ദേഹത്തിന് വയ്യാത്തതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ആ ചുമതല നിർവഹിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും ശങ്കരൻ നമ്പൂതിരിയാണ്. അപ്പോൾ അത് ഹരിനാരായണൻ പറഞ്ഞതിൽ ചെറിയ തിരുത്ത് വരുത്താണ്. നവരാത്രി ഇപ്പോൾ കുറച്ച് കാലഘട്ടങ്ങളായിട്ട് കൊല്ലങ്ങളായിട്ട് നവരാത്രി എന്ന് പറയുന്നുണ്ടെങ്കിലും ദശരാത്രിയായിട്ട് 10 ദിവസമായിട്ടാണ് വിജയദശമിയുടെ അടക്കം ദിവസങ്ങളിൽ ആയിട്ട് 10 ദിവസം വളരെ വിപുലമായിട്ട് തന്നെ ആഘോഷിക്കുകയാണ്. അത് സേവാസമിതിയുടെയും നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹായം കൊണ്ടും ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ടും വളരെ ഭംഗിയായിട്ട് നടന്നു വരികയാണ്. അത് ഇത്തവണയും പൂർവാധികം ഭംഗിയായിട്ട് നടത്താൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ നാന്ദി കുറിച്ചുകൊണ്ടുള്ള നോട്ടീസ് പ്രകാശനമാണ് ഇവിടെ. അപ്പോൾ ഇനി കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഉണ്ടായ ആളാണ് ഞാൻ. അപ്പോൾ ഇവിടെ ഹരി നാരായണൻ എൻ്റെ വലിയച്ഛനാണ്. പിന്നെ കുഞ്ഞച്ഛൻ, അമ്പാടി ഉണ്ണികൃഷ്ണൻ, അതുപോലെ ഇവിടെയുള്ള എല്ലാവരെയും പരിചയം ചെറുപ്പം മുതലേ ഉണ്ട്. അപ്പോൾ ഇങ്ങനൊരു പരിപാടിയുടെ ഭാഗമായി മാറാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. യൂത്ത് വിങ്ങിൻ്റെ മെമ്പറും കൂടിയാണ് ഞാൻ. അതുപോലെ തന്നെ ഈ നവരാത്രി ആഘോഷം എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ച് പോകണമെന്നും നല്ല രീതിയിൽ അടിച്ചു പൊളിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
നമ്മുടെ നവരാത്രി ആഘോഷങ്ങൾ ഒക്ടോബർ 3-ന് തുടങ്ങി ഒക്ടോബർ 13-ന് അവസാനിക്കും. വളരെ നല്ല നല്ല കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടാണ് നമ്മളിവിടെ പ്രാവശ്യം നവരാത്രികളുടെ പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ ദിവസം നമ്മുടെ ഇവിടുത്തെ ഒരു കുട്ടിയെ സംവേദയുടെയും ശ്രേയ നമ്പൂതിരിയുടെയും ഡബിൾ തായമ്പകയാണ്. രണ്ടാമത്തെ ദിവസം നമ്മുടെ ഒരു ഭജൻ തരംഗ്, ഒരു വയലിനും വീണയും ഒരു കർണാടിക് ഭജൻസ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു പരിപാടി. പിറ്റേ ദിവസം തട്ടകത്തരങ്ങ്, നമ്മുടെ നാട്ടിലെ കലാകാരന്മാർക്കും കലാകാരികൾക്കും വേദി ഒരുക്കാൻ വേണ്ടി കണ്ണമ്പുഴ സമിതി ചെയ്തിട്ടുള്ള ഒരു അവസരം കൂടിയാണിത്. പിറ്റേ ദിവസം പുല്ലാങ്കുഴൽ കച്ചേരി, അത് തൃശ്ശൂരുള്ള ശിവൻ എന്ന പയ്യൻ്റെയാണ്. പിറ്റേ ദിവസം ഓട്ടം തുള്ളൽ, അതിൻ്റെ പിറ്റേ ദിവസം ഒരു ഭക്തി പ്രഭാഷണമാണ് ഒ എസ് സതീഷിൻ്റെ.
വിവിധ കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്ന 50-ലധികം മരുന്നുകൾക്ക് ഗുണനിലവാരമില്ലെന്ന് ഡ്രഗ്സ് കൺട്രോളിന്റെ കണ്ടെത്തൽ.
വിവിധ കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്ന പാരസെറ്റമോൾ, കാൽസ്യം, വൈറ്റമിൻ D3 സപ്ലിമെന്റുകൾ, പ്രമേഹത്തിനും ഉയർന്ന രക്തസമ്മർദ്ദത്തിനുമുള്ള മരുന്നുകൾ എന്നിവ പരിശോധനയിൽ യോഗ്യത നേടുന്നതിൽ പരാജയപ്പെട്ടതായി സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷന്റെ ഓഗസ്റ്റിലെ പ്രതിമാസ റിപ്പോർട്ടിൽ പറയുന്നു. കർണാടക ആന്റിബയോട്ടിക്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ് ലിമിറ്റഡിന്റെ പാരസെറ്റമോൾ ഗുളികകളുടെ ഗുണനിലവാരത്തിലും ഡ്രഗ്സ് കൺട്രോളർ ആശങ്ക രേഖപ്പെടുത്തി. Antacid Pan D, calcium supplement Shelcal, പ്രമേഹത്തിനുള്ള മരുന്നായ ഗ്ലിമെപിറൈഡ്, ഉയർന്ന രക്തസമ്മർദ്ദ മരുന്നായ ടെൽമിസാർട്ടൻ തുടങ്ങിയ ജനപ്രിയ മരുന്നുകളും നിലവാരമില്ലാത്ത മരുന്നുകളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. സംസ്ഥാന ഡ്രഗ് ഓഫീസർമാർ മാസാടിസ്ഥാനത്തിൽ നടത്തിയ റാൻഡം സാമ്പിളിന്റെ അടിസ്ഥാനത്തിലാണ് പട്ടിക തയ്യാറാക്കിയത്. മിക്ക മരുന്നുകളും പ്രമുഖ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ നിർമ്മിക്കുന്നതും വ്യാപകമായി ഉപയോഗിക്കുന്നതുമായതിനാൽ പട്ടിക ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. Hetero Drugs, Alkem Laboratory, Hindustan Antibiotics Limited, Karnataka Antibiotics and Pharmaceuticals Limited തുടങ്ങിയ പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാണ് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. കണ്ടെത്തിയ മരുന്നുകൾ വ്യാജമാണെന്ന് പറഞ്ഞ് കമ്പനികൾ റിപ്പോർട്ടുകൾ നിഷേധിച്ചു.
സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചു മുന്നേറുന്ന സ്വർണ്ണവിലയിൽ മാറ്റമില്ല. 56,480 രൂപ എന്ന റെക്കോർഡ് ഉയരത്തിൽ തന്നെയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് 7,060 രൂപ നൽകണം. ഒരാഴ്ചക്കിടെ 1,700 രൂപ വർദ്ധിച്ച് ഓരോ ദിവസവും റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചാണ് സ്വർണ്ണവില കഴിഞ്ഞ ദിവസം വരെ മുന്നേറിയത്. മെയിൽ രേഖപ്പെടുത്തിയ പവന് 55,120 എന്ന റെക്കോർഡ് കഴിഞ്ഞ ദിവസം തിരുത്തിയ ശേഷവും മുന്നേറ്റത്തിന്റെ പാതയിലാണ് സ്വർണ്ണവില. ഈ മാസത്തിന്റെ തുടക്കത്തിൽ 53,360 രൂപയായിരുന്നു സ്വർണ്ണവില. മൂന്നാഴ്ചക്കിടെ ഏകദേശം 3,000-ത്തിലധികം രൂപയാണ് വർദ്ധിച്ചത്.
ചാലക്കുടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനത്തിനായുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. നഗരസഭാ ചെയർമാൻ AP George രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. നഗരസഭ ജൂബിലി ഹാളിൽ നടന്ന രൂപീകരണ യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ അധ്യക്ഷനായി. വിദ്യാഭ്യാസ ഉപഡയറക്ടർ AK Ajithakumari, Irinjalakuda വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ T Shaila, ഉപജില്ലാ വിദ്യാഭ്യാസ officer PB Nisha, HM forum convener Rani John തുടങ്ങിയവർ പ്രസംഗിച്ചു. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ചാലക്കുടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് ഒക്ടോബർ 5-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
നമുക്ക് ഏവർക്കും ഒരു സൗഭാഗ്യം പോലെ ചാലക്കുടിയിൽ ഏറ്റവും നല്ല AEO office ചെറിയ സമയം കൊണ്ട് അത് പൂർത്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനത്തിലേക്ക് കടക്കുകയാണ്. 2023-ലാണ് അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നടത്താനായിട്ട് എത്തിച്ചേരുമെന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വരുമ്പോൾ അർഹമായ ഒരു പ്രാധാന്യത്തോടെ അത് നടത്തേണ്ടത് നമ്മളുടെ എല്ലാവരുടെയും വലിയ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസിന്റെ ഉദ്ഘാടനം ഏറ്റവും നല്ല രീതിയിൽ നടത്തുന്നതിന് നമ്മളെല്ലാവരും പ്രതിജ്ഞാബദ്ധമാണ്. അതിനുവേണ്ടിയിട്ടുള്ള വളരെ ന്യായമായിട്ടുള്ള എല്ലാ ചർച്ചകളും നിങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, ഇതൊരു ഉദ്ഘാടനം നടത്തേണ്ട പരിപാടിയൊന്നുമല്ല, പക്ഷെ എങ്കിലും നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഇത് നടത്തുന്നതിന് വേണ്ടി എല്ലാ വിഭാഗം ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. എല്ലാവരും ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാവുന്ന വ്യക്തിത്വങ്ങളും പ്രമുഖരുമാണ്. പക്ഷെ എനിക്ക് എല്ലാവരുടെയും പേരുകളൊന്നും കൃത്യമായി ഓർമ്മയില്ല. കിട്ടാവുന്ന പേരുകളൊക്കെ ഞാനിവിടെ പറയുകയും ചെയ്തു. നഗരസഭയുടെ എല്ലാ കൗൺസിലർമാരും സാധിക്കുന്നവരൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നു. അതുപോലെ തന്നെ വിദ്യാലയങ്ങളിലെ പ്രധാന അധ്യാപകരും സ്കൂളിലെ അധ്യാപകരും ഒക്കെ ഇവിടെ എത്തിച്ചേർന്നു. എല്ലാവരും കൂടെ കൂട്ടായി ശ്രമിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമാക്കി നടത്തുന്നതിന് എത്തരത്തിലാണ് സാധിക്കുക എന്നുള്ള കാര്യം കൂടിയാലോചനയിലൂടെ നമുക്കത് ചെയ്യാൻ സാധിക്കുന്നതാണ്. സാങ്കേതികമായ തടസ്സമില്ലെങ്കിൽ തീർച്ചയായും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിക്ക് ചാലക്കുടി നഗരസഭ സാധിക്കുന്നൊരു കോൺട്രിബ്യൂഷൻ അതിലേക്ക് കൊണ്ടുവരാനായിട്ട് നഗരസഭ തീർച്ചയായും അല്പം താല്പര്യം കൂടുതൽ എടുത്തുകൊണ്ട് ചെയ്യാൻ കൂടെ ആഗ്രഹിക്കുന്ന കാര്യം കൂടെ നിങ്ങളോട് അറിയിച്ചുകൊണ്ട് ഞാനെൻ്റെ നിയമം പരിധി സാധിക്കുന്ന രീതിയിലൊക്കെ നമുക്ക് മാറ്റി വരുത്തിക്കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്യാനായിട്ട് നഗരസഭ കൂടെ ഉണ്ടാകുമെന്നും ഏറ്റവും നന്നാക്കി നടത്തുന്നതിന് വേണ്ട ഏറ്റവും ന്യായമായ ചർച്ചകൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നും പ്രായോഗികമായ ചർച്ചകളിൽ മാത്രം പങ്കെടുക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, ജയ്.
റെക്കോർഡുകൾ ഭേദിച്ച് ഓഹരി വിപണി മുന്നേറുന്നത് തുടരുന്നു.
വ്യാപാരത്തിനിടെ സെൻസെക്സും നിഫ്റ്റിയും പുതിയ ഉയരം കുറിച്ചു. 85,300 പോയിന്റിന് മുകളിലാണ് സെൻസെക്സ്. നിഫ്റ്റി 26,000 എന്ന സൈക്കോളജിക്കൽ ലെവലിന് മുകളിലാണ് വ്യാപാരം തുടരുന്നത്. ഏഷ്യൻ വിപണിയിലെ മുന്നേറ്റമാണ് ഇന്ത്യൻ വിപണിയിൽ പ്രതിഫലിച്ചത്. പ്രധാനമായി IT, FMCG ഓഹരികളാണ് നേട്ടം ഉണ്ടാക്കിയത്. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറച്ചതിനെ തുടർന്ന് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വലിയ തോതിലാണ് ഓഹരികൾ വാങ്ങിക്കൂട്ടുന്നത്. ഇതും വിപണിയെ സ്വാധീനിക്കുന്നുണ്ട്. മാരുതി Suzuki, Tata Motors, SBI life insurance അടക്കമുള്ള ഓഹരികളാണ് ഏറ്റവും കൂടുതൽ നേട്ടം ഉണ്ടാക്കിയത്. ഹീറോ മോട്ടോകോർപ്പ്, ONGC, NTPC ഓഹരികൾ നഷ്ടം നേരിട്ടു.
ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് ശനിയാഴ്ച മുതൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യത.
ശനിയാഴ്ച 4 ജില്ലകളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആന്ധ്ര ഒഡീഷ തീരത്തിന് സമീപം ബംഗാൾ ഉൾക്കടലിന് മുകളിലായി രൂപപ്പെട്ട ന്യൂനമർദ്ദമാണ് ഛത്തീസ്ഗഡിന് മുകളിൽ ചക്രവാത ചുഴിയായി ശക്തി കുറഞ്ഞത്. ഇതാണ് കേരളത്തിൽ മഴയെ സ്വാധീനിക്കുന്നത്. ഇടിമിന്നലിനോട് കൂടിയ മഴയ്ക്കൊപ്പം കാറ്റിനും സാധ്യതയുണ്ട്. മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. അതിനാൽ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
ഇനിയൊരു ഇടവേള.